അപ്പോൾ ഇന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കാരണം നമ്മൾ കരുതിയ കാര്യങ്ങളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതേപോലെ ഞാൻ ചെയ്തതാണ്. അതായത് ഇന്നലെ ചോറ് കുറച്ച് ബാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് ഇന്ന് തിളപ്പിക്കാം. പിന്നെ രാവിലെ ഞാൻ പത്തിരിയും ബീഫ് കറി ഉണ്ടാക്കി. അപ്പോൾ ബീഫ് കറി ഉണ്ടാവും എന്തായാലും. അപ്പോൾ രാത്രി നെയ്ച്ചോറ് ഉണ്ടാക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് നിന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഞാൻ കരുതിയ അരി നെയ്ച്ചോറിൻ്റെ അരി ആയിരുന്നില്ല, മറ്റേ ബസ്മതി റൈസ് ആയിരുന്നു കേട്ടോ. ആ നീളമുള്ള അരി ഉണ്ടല്ലോ അതായിരുന്നു. അപ്പോൾ പിന്നെ അതുകൊണ്ട് നെയ്ച്ചോറ് ഉണ്ടാക്കിയാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ബിരിയാണി ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ബീഫ് കൊണ്ട് കറി വെച്ചും പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അത് അതിൻ്റെ മസാല ഒന്ന് വെള്ളം ഒന്ന് വറ്റിച്ചിട്ട്, അങ്ങനെ കൂടുതൽ വെള്ളമൊന്നുമില്ല, ഉള്ള വെള്ളം വറ്റിച്ചിട്ട് മസാല ഭയങ്കര തിക്കാക്കി എടുത്തിട്ട് അങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ബസ്മതി റൈസ് ആദ്യം ഒരു അരമണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചു. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പിന്നെ അത് കഴുകാൻ വേണ്ടി കഴുകുകയാണ് കേട്ടോ, കുക്ക് ചെയ്യാൻ വേണ്ടി കഴുകുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ബീഫ് കറി അപ്പുറത്ത് വെച്ചിട്ടാണ് ഫ്ലെയിം ഓണാക്കിയിട്ട് വെച്ചു. അതിലത്തെ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് ഭയങ്കര തിക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അരി കഴുകിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളവും പിന്നെ ഉപ്പും ഏലക്കായ, ഗ്രാമ്പു, കറ പട്ട ഇത്രയും സാധനങ്ങളും ഇട്ടിട്ട് വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം തിളക്കുമ്പോഴത്തേന് നമുക്ക് മസാലക്ക് ആവശ്യമായിട്ടുള്ളത്, ബിരിയാണിക്ക് എന്തായാലും ചെറുതായിട്ടൊരു മസാല നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സവാള ഞാൻ ആകെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് രാത്രിക്കൊക്കെ മാത്രമായ കാരണം ആകെ ഒരു കപ്പ് അരിയാണ് ഉള്ളത് കേട്ടോ, കുറച്ച് അരിയേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ കറീൻ്റെ മസാല ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ആകെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ള, ഒരു മീഡിയം സൈസ് സവാള കേട്ടോ. അതേപോലെ തന്നെ ഒരു തക്കാളിൻ്റെ ഒരു കഷ്ണമാണ് എടുത്തിട്ടുള്ളൂ. മസാല കൂടിയാൽ ഇനിയിപ്പോൾ എന്താവോ ടേസ്റ്റ് ഉണ്ടാവൂലേ എന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ അത്രമാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. ചെറിയൊരു തക്കാളിൻ്റെ കഷ്ണവും പിന്നെ ഒരു സവാള അത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം ഇനി ഇത് അരിഞ്ഞിട്ട് നമുക്ക് മസാലക്ക് ഇതൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെക്കാം വെള്ളം തിളക്കുമ്പത്തിന്, ചോറ് വേവുമ്പത്തിന്. അപ്പം അങ്ങനെ സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി പിന്നെ ഓൾറെഡി ചതച്ച് വെച്ചതുണ്ട്. പിന്നെ വേപ്പില, പിന്നെ അതുപോലെ മല്ലിച്ചപ്പ്, പുതിന ഇതൊക്കെ കൂടെ ഞാൻ വേപ്പില പിന്നെ സവാളേൻ്റെ കൂടെ ഇടും. പിന്നെ മല്ലിച്ചപ്പും പുതിനയും തക്കാളി ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഇടും കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കഴുകിയിട്ട് സെറ്റാക്കിയിട്ട് റെഡിയാക്കി വെക്കാം. വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, തിളച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെക്കാം. അതേപോലെ പച്ചമുളക്, ഒരു പച്ചമുളക് മാത്രമാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. എരിവ് വേണ്ട വെച്ചിട്ട്, കാരണം കറിയിൽ ചിലപ്പോൾ ചെറുതായിട്ടൊരു എരിവുണ്ടാവും. അപ്പോൾ ആ ഒരു എരിവ് മതിയല്ലോ വെച്ചിട്ട് ആകെ ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ.
അങ്ങനെ മസാലക്കുള്ളതൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ നമ്മളിത് മസാല ഉണ്ടാക്കാൻ വേണ്ടി പോണത് നമ്മൾ ബിരിയാണി ദമ്മിടുന്ന പാത്രത്തിലാണ്. ദമ്മിടാന്ന് പറയാനൊന്നുമില്ല, കാരണം നമ്മൾ മസാല എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് അപ്പോൾ ആ പാത്രത്തിൽ തന്നെയാണ് മസാല ഇതാക്കാൻ വേണ്ടി പോണത്, തയ്യാറാക്കാൻ പോണത്. അപ്പോൾ സവാള വാട്ടണമെങ്കിൽ എന്തായാലും അരി വെന്താലേ നടക്കുള്ളൂ. അപ്പോൾ ആദ്യം അരി വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്, അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നല്ലപോലെ വേവണം. നമ്മൾ കരുതിയ പോലെ വേവായില്ലെങ്കിൽ പിന്നെ നമുക്ക് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. അത് മാത്രമല്ല, ഇത് കുറച്ച് വേവിൽ ഊറ്റി വെച്ചാൽ അങ്ങോട്ട് ബലം വെക്കും അരി. നമ്മൾ വേവിക്കുമ്പോൾ അല്ല ഊറ്റുമ്പോഴുള്ള വേവാവില്ല എന്താണ്, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ബലം വെക്കും. അതുകൊണ്ട് നല്ല ബലം വെക്കണം. പിന്നെ ഇതിങ്ങനെ നോക്കൽ വെച്ചാൽ നല്ല നീളം വെക്കും അരി. അതുപോലെ ഇങ്ങനെ മുറിയാൻ പോണ പോലെ ഇങ്ങനെ മൂന്ന് ഇതായിട്ട് ഇങ്ങനെ തോന്നും അരി നമ്മൾ കയ്യിലെടുക്കുമ്പോൾ. അപ്പം അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ വേവ് കണക്കാക്കൽ കേട്ടോ. എന്നാലും ഇനി വെള്ളത്തിലിട്ടുവെച്ചത് കുറച്ച് കൂടിപ്പോയല്ലോ, അതുകൊണ്ട് ഇനി പെട്ടെന്ന് വേവുമോ എന്നുള്ളൊരു സമാധാനക്കേട് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ, വെന്തുക്കണോ വെന്തുക്കണോ എന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാത്തിരുന്ന് അരി വെന്തിട്ടാ. അരി വേവിച്ച് നമുക്ക് വേറെ പണിയൊന്നും, വൈകുന്നേര സമയത്ത് തന്നെ അത് കുക്ക് ചെയ്യണത്. അപ്പോൾ പിന്നെ വേറെ പണികളൊന്നുമില്ല. രാവിലെ ആകുമ്പോൾ പിന്നെ നമുക്ക് കുറേ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യാനുണ്ടാവും, തിരുമ്പാനും തോരടാനൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇങ്ങനെ അതിൻ്റെ ഇടയിലാണ് ചെയ്യല്. ഇതിപ്പോൾ ചോറ് വെന്തുക്കണോന്ന് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെ കൂടെ ആകുമ്പോൾ നമുക്ക് തീരെ ഒരു വേവാത്ത കുറേ ടൈം എടുത്ത പോലെ തോന്നുമല്ലോ. അപ്പോൾ ഏതായാലും ചോറ് വെന്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട്
അപ്പോൾ ആദ്യം ചോറ് നമ്മൾ ഊറ്റിയിട്ട് അവിടെ വെക്കുകയാണ് കേട്ടോ, വെള്ളം വാർക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്.
പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
പിന്നെ ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് മസാല സെറ്റാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാള വഴറ്റിയെടുക്കുക ആദ്യം.
അപ്പോൾ സവാളയും വേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് രണ്ടും കൂടെ നല്ലപോലെ വഴന്ന് വരണം. അതിന് ശേഷമാണ് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലപോലെ വാടിയതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ സവാളയും തക്കാളി പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും മല്ലിച്ചപ്പ് പുതിന മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം ഞാനൊന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു, തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോൾ മസാലക്കളെല്ലാ ഇതുമായി. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെറും മഞ്ഞൾപ്പൊടി ഗരം മസാലയും മാത്രം, ഒരു നുള്ളുപ്പ് മാത്രം ഇട്ട് കൊടുക്കണുള്ളൂ. കാരണം ഉപ്പ് ഓൾറെഡി
മസാലയിലുണ്ടാകും. അതുകൊണ്ട് ഇതിൽ പിന്നെ ചോറിൽ ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് മതി. പിന്നെ അതേപോലെ മഞ്ഞൾപ്പൊടി ഗരം മസാലയും മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. മറ്റേത് കറിൻ്റെ മസാലയിൽ ഇതെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഗരം മസാലയും മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ഒഴിച്ച് കൊടുക്കുന്നത് പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈരാണ് കേട്ടോ. തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി തൈര് ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. സാധാരണ നമ്മൾ മറ്റേതൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിക്കനൊക്കെ ഒഴിച്ചതിന് ശേഷമാണ് തൈര് ഒഴിക്കുക. പക്ഷെ ഇത് ഞാൻ ആദ്യം തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഇനി മസാലകളൊക്കെ സെറ്റായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ കറീൻ്റെ ഭാഗം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കറി കുറ തിക്കാക്കി എടുത്തിട്ടുള്ള അതിൻ്റെ ഒരു മസാല ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ലപോലെ ഇതിലെടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്കൊന്നും ഇടേണ്ട ആവശ്യമില്ല, കാരണം ഇതിൽ കറി വെച്ചതായ കാരണം എല്ലാ മസാലകളും അതിലുണ്ട്, ഉപ്പും എല്ലാം ഉണ്ട്. പിന്നെ ജസ്റ്റ് ഈ മസാലയിൽ മാത്രം ഒന്നിങ്ങനെ ഇളക്കിയിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചാൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ മസാല ഒക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വേവിച്ച് വെച്ച ചോറ് അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ലെയറാക്കിയിട്ടൊന്നും ഇടണില്ല, കാരണം ആകെ കുറച്ച് അരിയുള്ളൂ. അപ്പോൾ പിന്നെ ലെയറാക്കിയിട്ട് ഇടാനുള്ളൊന്നുമില്ല. പിന്നെ ആ പാൻ തന്നെ അത്യാവശ്യം റൗണ്ടുള്ള പാനാണ്. അപ്പോൾ പിന്നെ എന്തായാലും അങ്ങനെ ലെയറാക്കി ഇടാനുള്ള മസാലയും ചോറൊന്നുമില്ല. അപ്പോൾ ഒരൊറ്റ ഇതാക്കിയിട്ടാണ് ഇടണുള്ളൂ കേട്ടോ. ആ മസാലേൻ്റെ മേലെ കൂടെ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കേട്ടോ, ദമ്മാവാൻ വേണ്ടിയിട്ട്. പിന്നെ കഴിക്കാനുള്ള ടൈം ആവണുള്ളൂ. അപ്പോൾ കഴിക്കാനുള്ള ടൈം ആകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ഞാൻ അവിടെ അടച്ച് വെച്ചിട്ട് അങ്ങനെ പോയി. പിന്നെ കഴിക്കാൻ വേണ്ടി നേരത്തെ വന്നിട്ട് ജസ്റ്റ് ഇളക്കുക, എടുത്ത് വിളമ്പുക, അത്ര അത്ര തന്നെ. നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്താവും എന്നൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്, ടേസ്റ്റ് ഉണ്ടാവില്ലേ ബാക്കിയാവോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. പക്ഷെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ video. Thank you, thank you so much.